സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്രീയ മേഖലകളിൽ ഇന്ത്യ ഏറെ നേട്ടങ്ങൾ കൈവരിച്ച കാലമാണ് ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങൾ. അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ വന്ന പുരോഗതികളും എടുത്തു പറയേണ്ടതാണ്. റോഡുകൾ, പാലങ്ങൾ എന്നിവയിൽ വന്ന വികസനങ്ങളെല്ലാം കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ വികസന നേട്ടങ്ങളാണ്. എന്നാൽ ആരും എടുത്തു പറയാത്ത മറ്റൊരു നിശബ്ദമായ വികസനം കൂടി അടിസ്ഥാന സൗകര്യ മേഖലയിൽ നടക്കുന്നുണ്ട്. അതാണ് ഇന്ത്യൻ റെയിൽവേ മേഖലയിലെ വികസനം. ഇന്ത്യയുടെ വികസന കുതിപ്പിന് മുതൽക്കൂട്ടാവുന്നതാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യൻ റെയിൽവേ കൈവരിച്ച നേട്ടങ്ങൾ. അതിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പങ്ക് എടുത്തു പറയാതിരിക്കാനാവില്ല. I I T Kanpur, University of Pennsylvania തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അശ്വിനി വൈഷ്ണവ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ കൂടെയായിരുന്നു. തന്റെ പഠനത്തിലെ മികവും ഉദ്യോഗസ്ഥ തലത്തിലെ അനുഭവ സമ്പത്തും ഉപയോഗിച്ച് അദ്ദേഹം ഇന്ത്യൻ റെയിൽവേക്ക് നൽകിയത് പുതിയൊരു മുഖമാണ്. രാജ്യത്തിന്റെ ജീവനാഡിയായാണ് റെയിൽവേയെ കണക്കാക്കുന്നത്. ഇന്ത്യയുടെ ഭൗതിക ഗതാഗത സംവിധാനത്തിന്റെ അടിത്തറയാണ് റെയിൽവേ. അതിനാൽ തന്നെ റെയിൽവേ വികസനം രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന വിശേഷണം കൂടി ഇന്ത്യൻ റെയിൽവേക്കുണ്ട്. ഇന്ത്യയിൽ ചരക്കുകളുടെയും അതുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളുടെയും പ്രാഥമിക മാർഗം റെയിൽവേയാണ്. കരമാർഗമുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത പാത ആയതിനാൽ തന്നെ ഇന്ത്യൻ സാമ്പത്തിക മേഖലയുടെ നെടും തൂണാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയാം. ഇത്രയെല്ലാം പ്രധാനപ്പെട്ട ഗതാഗത സംവിധാനമായിരുന്നിട്ട് പോലും ഏറ്റവും വിമർശനങ്ങൾ നേരിട്ടിരുന്ന മേഖല കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. പഴകിയ ബോഗികളും ഒരിക്കലും കൃത്യസമയം പാലിക്കാതെ ഓടുന്ന ട്രെയിനുകളും ദുർഗന്ധം വമിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളും വൃത്തിഹീനമായ ട്രെയിനിലെ ടോയ്ലറ്റുകളുമൊക്കെയായി ട്രെയിൻ യാത്ര ഒരു കാലം വരെ ദുരിതപൂർണമായിരുന്നു. സാധാരണക്കാരന് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാനുള്ള സംവിധാനമായതിനാലും മറ്റ് യാത്രാ മാർഗങ്ങളെ അപേക്ഷിച്ച് വേഗത കൂടുതലായതിനാലും റെയിൽവേ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവർ ഏറെയാണ്. പക്ഷേ വൃത്തിഹീനമായ സാഹചര്യത്തിൽ സുരക്ഷിതമല്ലാത്ത അന്തരീക്ഷത്തിൽ യാത്ര ചെയ്യേണ്ട അവസ്ഥയായിരുന്നു ഒരു കാലം വരെ യാത്രക്കാർ അഭിമുഖീകരിച്ചത്. ഇക്കാലം കൊണ്ട് ട്രെയിൻ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ആവശ്യത്തിന് റെയിൽവേ ലൈൻ നിർമ്മിക്കുന്നതിനോ മികച്ച ട്രെയിനുകൾ ഇറക്കുന്നതിനോ നിലവിലുള്ള ലൈനുകൾ ഇരട്ടിയാക്കുന്നതിനോ നിലവിലെ പാതകളിലെ അപാകതകൾ പരിഹരിച്ച് ട്രെയിനുകൾ കൂടുതൽ വേഗത്തിൽ ഓടിക്കുന്നതിനോ വൈദ്യുതീകരണത്തിനോ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനോ ഒന്നും തന്നെ മാറി മാറി വന്ന ഭരണാധികാരികൾ മുൻകൈയെടുത്തിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിൽ റെയിൽവേ മേഖല സാക്ഷ്യം വഹിക്കുന്നത് വലിയ മാറ്റങ്ങൾക്കാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിലിലാണ് മുംബൈക്കും താനയ്ക്കുമിടയിൽ പൊതുജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിനായി ആദ്യത്തെ റെയിൽവേ ശൃംഖല വരുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ഇന്ത്യയിലെ ആകെ റെയിൽവേ നെറ്റ്വർക്ക് ഏതാണ്ട് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടാകുമ്പോൾ അത് അറുപത്തിനാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് കൂടിയത്. അതായത് സ്വാതന്ത്ര്യം കിട്ടി അറുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും റെയിൽവേയുടെ വികസനം ഏകദേശം പതിനായിരം കിലോമീറ്റർ മാത്രമാണെന്ന് സാരം.
എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പുതിയ പാതകളും നിലവിലുള്ള പാതകൾ ഇരട്ടിപ്പിക്കലും ഉൾപ്പെടെ മുപ്പത്തിയൊരായിരം കിലോമീറ്റർ റെയിൽവേ ട്രാക്കുകളാണ് ഇന്ത്യയിൽ നിർമ്മിച്ചത്. സ്വാതന്ത്ര്യത്തിന് ശേഷം അറുപത് വർഷങ്ങൾ കൊണ്ട് ഇരുപത്തിയോരായിരത്തി എണ്ണൂറ് കിലോമീറ്റർ റെയിൽ ശൃംഖലയായിരുന്നു വൈദ്യുതീകരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അത് നാൽപ്പതിനായിരം കിലോമീറ്ററായി ഉയർന്നു. അതായത് റെയിൽവേ വൈദ്യുതീകരണം തൊണ്ണൂറ്റിയേഴ് ശതമാനം രാജ്യത്ത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രതിദിനം നാല് കിലോമീറ്റർ റെയിൽവേ ലൈൻ നിർമ്മിച്ചിരിക്കുന്ന ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ പ്രതിദിനം പതിനഞ്ച് കിലോമീറ്റർ റെയിൽവേ ലൈനാണ് നിർമ്മിക്കുന്നത്. കൂടാതെ ചരക്ക് നീക്കത്തിനായി മാത്രം പ്രത്യേക റെയിൽവേ കോറിഡോറുകളും നിർമ്മിച്ചു വരുന്നുണ്ട്. അരുണാചൽ പ്രദേശിലെ തവാങ്ങിലേക്കും കാശ്മീരിലെ ശ്രീനഗർ വഴി പാകിസ്ഥാൻ അതിർത്തിയായ ബാരാമുള്ളയിലേക്കുമുള്ള പുതിയ റെയിൽവേ പാതകളും ഇന്ത്യൻ റെയിൽവേയുടെ പുത്തൻ നേട്ടങ്ങളാണ്. ഇതുവഴി ചൈനയുടെ അതിർത്തി വരെ ഇന്ത്യൻ റെയിൽവേ എത്തുന്നു എന്നതാണ് പ്രത്യേകത. മുംബൈ നഗരത്തിന്റെ ജീവനാഡിയായ മുംബൈ ലോക്കൽ ട്രെയിനുകൾ എയർ കണ്ടീഷനിങ് ചെയ്യാനുള്ള പദ്ധതിയും തുടങ്ങിക്കഴിഞ്ഞു. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് കരുതുന്നത്. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കാൻ തദ്ദേശീയമായി വികസിപ്പിച്ച കവച് എന്ന സാങ്കേതികവിദ്യയും ഇന്ത്യൻ റെയിൽവേയുടെ അഭിനന്ദനാർഹമായ നേട്ടങ്ങളിൽ ഒന്നാണ്. ഇത്തരത്തിൽ അടിമുടി മാറ്റത്തിന്റെ പാതയിലാണ് ഇന്ത്യൻ റെയിൽവേ. പുതിയ തലമുറ ട്രെയിനുകളായ വന്ദേ ഭാരത്, വന്ദേ മെട്രോ, വന്ദേ സ്ലീപ്പേഴ്സ്, അമൃത് ഭാരത്, നമോ ഭാരത് എന്നിവയും എടുത്തു പറയേണ്ട നേട്ടങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യത്തെ വന്ദേ ഭാരത് ഡൽഹി വാരണാസി ട്രാക്കിൽ ഓടിത്തുടങ്ങിയത്. ഇന്ന് രാജ്യത്താകമാനം നിരവധി വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുന്നുണ്ട്. മറ്റു ട്രെയിനുകളെ അപേക്ഷിച്ച് വേഗവും സൗകര്യവും കൂടുതലാണ് എന്നതാണ് വന്ദേ ഭാരതിന്റെ പ്രത്യേകത. രണ്ടായിരത്തി മുപ്പതിനകം വന്ദേ ഭാരത് മോഡലിൽ നാൽപ്പതിനായിരം പുതിയ കോച്ചുകൾ നിർമ്മിക്കാനാണ് റെയിൽവേ ലക്ഷ്യം വെക്കുന്നത്. രാജ്യത്തുടനീളം ആയിരത്തി മുന്നൂറ്റി ഒൻപത് സ്റ്റേഷനുകളും പുനർനിർമ്മിക്കുന്നുണ്ട്. ഇത്തരത്തിൽ എണ്ണി എണ്ണി പറയാവുന്ന ഒട്ടനവധി മാറ്റങ്ങൾക്കാണ് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സാക്ഷ്യം വഹിച്ചത്. വരും വർഷങ്ങളിൽ ഇന്ത്യൻ റെയിൽവേയിൽ വരുന്ന പുത്തൻ വികസനങ്ങൾക്കായി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.